Sanju Samson എന്ന് പറഞ്ഞാൽ വെറും ഒരു നെയിം അല്ല, ബ്രാൻഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ കളി കണ്ടാൽ തന്നെ മനസ്സിലാവും, എത്രയോ വിക്കറ്റ് പോയാലും എങ്ങനെ പോയാലും ഈ ഒരു IPL തന്നെ എത്രയോ നോട്ട് ഔട്ടുകളുണ്ട്, എത്രയോ ഫിഫ്റ്റികളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ എടുത്തു പറയുവാണെങ്കിൽ ഇതുവരെയുള്ള വിക്കറ്റ് കീപ്പർമാരിലും രണ്ടാമത്തെ പൊസിഷനിലാണ് സഞ്ജു ഉള്ളത്, വിരാട് കോഹ്ലി കഴിഞ്ഞിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിലും. അപ്പോൾ അതിൽ ആവറേജ് എന്ന് പറയുന്നത് 77 ആണ് ആവറേജ് എന്ന് പറയുന്നത്. അതിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ 168 ആണ്. ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഇനിയും സഞ്ജുവിനെ ടീമിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വേൾഡ് കപ്പിൽ ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ പൊട്ടും, ഇന്ത്യക്ക് കപ്പ് കിട്ടാൻ പോണില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഓപ്പൺ ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ ഋഷഭ് പന്ത് കളിക്കുന്നുണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഋഷഭ് പന്ത് ഒരു കളി കളിച്ചു കഴിഞ്ഞാൽ 10 കളിക്ക് ഈ 10 വർഷത്തേക്കുള്ള T20 world കപ്പിന് അവസരം കൊടുക്കും. അതാണ് നമ്മുടെ സെലക്ടർമാർ. പക്ഷേ സഞ്ജു എത്ര കളിച്ചാലും കൊടുക്കത്തില്ല. ഇതുപോലെ ഇത്രയും കളിച്ചിട്ടും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വളരെ മോശം. ഇന്നലെ സഞ്ജു സാധാരണ കളിച്ചിട്ട് ഒരു സൈലന്റ് ആയിട്ട് അങ്ങ് പോകും, അധികം ഒന്നും ഷോയോ ഒന്നും കാണിക്കാറില്ല, മിണ്ടാതെ. പക്ഷേ ഇന്നലെ സഞ്ജു ആ അടിച്ച് ജയിച്ച് കഴിഞ്ഞിട്ട് ഒരു സിംഹം ഗർജിക്കുന്ന പോലെയായിരുന്നു സഞ്ജുവിന്റെ പ്രകടനം. അടിച്ച് തോപ്പിച്ച ഒരു ഫീൽ, അല്ലെങ്കിൽ ഞാൻ പ്ലേ ഓഫിലേക്കുള്ള ഒരു എൻട്രി, ആ ഒരു സന്തോഷമൊക്കെ ഇന്നലെ സഞ്ജു പുറത്ത് കാണിച്ചിരുന്നു. അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം സഞ്ജുവിനെ അതുപോലെ തന്നെ ചഹൽ, അവർക്കൊക്കെ ചാൻസ് കിട്ടേണ്ടതാണ്. ഇതുപോലെ തന്നെയാണ് ദിനേശ് കാർത്തിക്കിനെ തഴഞ്ഞ് തഴഞ്ഞ് കഴിഞ്ഞ് 30-38 വയസ്സായി, ദിനേശ് കാർത്തിക്കിന് ചാൻസ് ഇല്ല. ഇതുപോലെ ഇനി സഞ്ജുവിനെ തഴഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ് സഞ്ജുവിനും ചാൻസ് കൊടുക്കാതെ ഋഷഭ് പന്തിനെ വെച്ച് വാഴിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ വെച്ച് വാഴിക്കുകയാണ്. കാരണം അർഹതപ്പെട്ടവർ കൊടുത്തില്ലെങ്കിൽ ഈ കപ്പ് കിട്ടത്തില്ല. ഇന്ത്യക്ക് ഇനി നോക്കിയിരിക്കത്തേ ഉള്ളൂ, കിട്ടാൻ പോണില്ല.